അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആക്സിലേറ്ററിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ സാധാരണ പഠിക്കുന്ന പാഠങ്ങളെന്ന് പറയുന്നത് ഒരു വാഹനത്തിനെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണങ്ങളിലൊന്ന് സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ടെങ്കിലേ നമുക്ക് നന്നായി കാർ ഓടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഉപകരണമാണ് ക്ലച്ച്. അപ്പോൾ ഈ ക്ലച്ച് കൺട്രോളും സ്റ്റിയറിംഗുമാണ് ഡ്രൈവിങ്ങിൻ്റെ അടിസ്ഥാന പാഠം. അതുപോലെ തന്നെ സൈലൻ്റായ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ഉപകരണമാണ് ആക്സലറേറ്റർ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കാലുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ലെഗ് കൺട്രോൾ സിസ്റ്റംസാണിത്. പക്ഷേ ഇതിനെ ചില കുട്ടികൾക്ക് നമുക്ക് ഡീപ്പായിട്ട് പഠിപ്പിച്ചാൽ മാത്രമേ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ലെഗ് കൺട്രോൾ സിസ്റ്റത്തിനെ ഹാൻഡ് കൺട്രോളാക്കി കൺവേർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആക്സിലേറ്ററിനെ കുറിച്ചാണ്. ആക്സിലേറ്റർ എന്ന് പറയുന്നത് വെരി സിമ്പിളായിട്ടുള്ള ഒരു ഉപകരണമാണ്. പക്ഷേ ആക്സിലേറ്ററിനെ കുറിച്ച് ചില കുട്ടികൾക്ക് നന്നായി പഠിക്കാനും ഉണ്ടാകും. അപ്പോൾ അത്തരം കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ അയക്കുന്നത്. പക്ഷേ ചില കുട്ടികൾക്ക് നമ്മൾ ആക്സിലേറ്ററെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അവർക്കത് മനസ്സിലാവും. അവർ സാധാരണഗതിയിൽ ആക്സിലേറ്റർ കൊടുക്കും, എടുക്കും, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ചില കുട്ടികളോട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാൻ പറയുമ്പോൾ അവർ കാല് വെച്ച് ഒരൊറ്റ ചവിട്ടാണ്. അപ്പോൾ വണ്ടി ഇങ്ങനെ മുമ്പിലോട്ടങ്ങ് പോകും. അതുപോലെ ആക്സിലേറ്റർ കുറയ്ക്കാൻ പറയുമ്പോഴും ഒരെടുപ്പാണ്. അപ്പോൾ ആ ഒരു ജർക്കിങ് വരുന്നത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതും എടുക്കുന്നതും സഡനായിട്ടായതുകൊണ്ടാണ്. അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാൻ പറഞ്ഞാൽ ആ കുട്ടികൾ കാല് വച്ചിട്ട് ഇങ്ങനെ അങ്ങ് ചവിട്ടിക്കൊടുക്കും. അപ്പം വണ്ടി ജെർക്ക് ചെയ്യുക. അത് എടുക്കാൻ പറയുമ്പം അവരതുപോലെ അങ്ങ് എടുക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ആക്സിലേറ്റർ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് വളരെ സാവധാനത്തിലാണ്. അത്രമാത്രം സെൻസിറ്റീവാണ് ഈ ആക്സിലേറ്റർ എന്ന് പറയുന്നത്. നമ്മൾ റോഡിൽ നിങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞ് നന്നായിട്ടൊക്കെ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു ലോങ് ട്രിപ്പ് പോവുകയാണ്. ആ സമയത്ത് നിങ്ങൾ ആക്സിലേറ്ററിൽ കൈ ഇങ്ങനെ കാലിങ്ങനെ വച്ചിട്ട് നിങ്ങൾ ഒരു പോയിൻ്റ് മാത്രം നിങ്ങൾ കുറയ്ക്കുമ്പോൾ ആ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ ഒരു പോയിൻ്റ് മാത്രം കൊടുക്കുമ്പോഴും വണ്ടിയുടെ സ്പീഡ് കൂടുന്ന അറിയാൻ പറ്റും. അത് അങ്ങനെ ആ ആക്സിലേറ്ററിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിങ്ങൾക്ക് പിടികിട്ടണമെങ്കിൽ നിങ്ങൾ ഏകദേശം നന്നായി വണ്ടി ഓടിക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ എത്തണം. കാരണം നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയങ്ങളിൽ ആദ്യകാലങ്ങളിൽ നമുക്കിതിൻ്റെ ഒരു ഉപകരണങ്ങളിലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ വണ്ടി എങ്ങനെയാണ് വേഗത കുറയുന്നത്, അല്ലെങ്കിൽ ക്ലച്ച് നമ്മൾ എടുക്കുമ്പോൾ എവിടെ ഉയരുമ്പോഴാണ് നമുക്ക് ആ ഹാഫ് ക്ലച്ചിലോട്ട് ആ ഒരു കണക്ഷൻ കിട്ടുന്നത് എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞാലേ പറ്റൂ. എന്നാൽ ചില കുട്ടികൾക്ക് അതൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഈ ചില കുട്ടികൾ, അതായത് ഇതൊന്നും പിടികിട്ടാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്തരം ലെക്ചർ ക്ലാസ്സുകളിലൂടെ ആ കുട്ടികൾ ഈ കാര്യങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിലിപ്പം ഇന്നിപ്പം നമ്മൾ കാറിൻ്റെ ഡ്രൈവിംഗ് ഓടിച്ച് വരുമ്പോൾ ഇന്ന് ഓടിച്ച് വന്ന ആ ഒരു കുട്ടി ഇന്നത്തെ അവൻ്റെ ആക്സിലേറ്റർ കൺട്രോളും അതുപോലെ തന്നെ അവൻ്റെ ക്ലച്ച് കൺട്രോളും ഇന്ന് പെർഫെക്റ്റ് ആയിരുന്നു.
അപ്പോൾ അവൻ്റെ ക്ലച്ച് കൺട്രോളിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാലും ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ ക്ലച്ച് ചവിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, എപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാലും ഒറ്റ ചവിട്ടാണ്. ആ ചവിട്ടുന്ന ക്ലച്ച് എപ്പോഴും താഴെ പോയി തട്ടണം. അപ്പോൾ അവിടെ ഒന്നും ആലോചിക്കില്ല, ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാൽ ഒറ്റ ചവിട്ട് തീർന്നു. അപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത് ഒന്നുകിൽ ഗിയറിടാൻ അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് നിർത്താൻ വേണ്ടി. ഇതിൻ്റെ ആവശ്യം കഴിയാതെ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ കുട്ടി ഇന്ന് ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാൽ അയാൾ ആലോചിച്ചിട്ട് ചവിട്ടുള്ളൂ. എപ്പോഴും ക്ലച്ച് എടുക്കാൻ പറഞ്ഞാലും ഒറ്റ ചവിട്ടാണ്. അപ്പം ഞാൻ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞൂടെ എങ്ങനെ ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞു, അത് സഡനായിട്ട്. എങ്ങനെ കാലെടുക്കണം, സാവധാനം എടുക്കണം. ഇയാൾ എങ്ങനെ എടുക്കുന്നു? പെട്ടെന്ന്. അപ്പോൾ ക്ലച്ചിൽ നിന്ന് സാവധാനമേ കാലെടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് ആ കുട്ടി പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നു? അങ്ങനെ പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നതുകൊണ്ടാണ് ആ കുട്ടിക്ക് നന്നായി വാഹനം ഓടിക്കാൻ കഴിയാതാവുന്നത്. അപ്പോൾ ഒരു വാഹനം നമ്മൾ ഓടിക്കുമ്പോൾ അത് വാഹനത്തിലോ വാഹനത്തിലിരിക്കുന്ന ആളുകളിലോ അറിയാത്ത രീതിയിൽ വേണം നമ്മൾ കാർ ഓടിക്കേണ്ടത്. അതാണ് നല്ല ഒരു ഡ്രൈവിംഗ് സംസ്കാരം. അതാണ് നിങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ആ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്ന ക്ലച്ചിൻ്റെ അനങ്ങുന്ന ഭാഗം നിർത്തി സാവധാനത്തിൽ വേണം ക്ലച്ച് എന്ത് ചെയ്യേണ്ടത്, റിലീസ് ചെയ്യേണ്ടത്. ആ ഹാഫ് ക്ലച്ച് കഴിയുന്നതനുസരിച്ച് നമ്മൾ ഏത് കൊടുത്ത് സ്പീഡ് വരുത്തിക്കൊണ്ടിരിക്കണം ആക്സിലേറ്റർ. എങ്ങനെയാണ്? സാവധാനം. അപ്പോൾ ഇന്നലെ വരെ അയാൾ പെട്ടെന്ന് ക്ലച്ച് എടുക്കുന്നു, ആക്സിലേറ്റർ ഒരു ചവിട്ട് ചവിട്ടുന്നു. അപ്പം ആ ക്ലാസ്സുകളെല്ലാം പ്രശ്നങ്ങളായി കഴിഞ്ഞു. പക്ഷേ ഇന്ന് അയാൾ ഓടിച്ചത് വളരെ മനോഹരമായിരുന്നു. എന്ന് പറഞ്ഞാൽ അയാൾ ക്ലച്ച് ചവിട്ടിയത് സഡനായിട്ട് ചവിട്ടി, സാവധാനത്തിൽ നിർത്തി, ഹാഫ് ക്ലച്ചിൽ നിർത്തി സാവധാനം ക്ലച്ച് റിലീസ് ചെയ്തു. അതിനനുസരിച്ചാണ് വണ്ടിയിൽ അറിയാത്ത രീതിയിൽ ആക്സിലേറ്റർ കൊടുക്കുകയും കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് അത്? അയാളുടെ മനസ്സിനകത്ത് എനിക്ക് നന്നായി ഓടിക്കണം, അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന തെറ്റായ ഒരു പ്രാക്ടീസിനെ മാറ്റണം എന്ന് അന്ന് അയാൾ മനസ്സിൽ കരുതിയത് കൊണ്ടാണ് ഈ റിസൾട്ട് വന്നത്. അല്ലാതെ പഠിപ്പിക്കുന്ന സാറ് എന്തെല്ലാം ബഹളങ്ങൾ ഉണ്ടാക്കിയാലും ആ കുട്ടിക്ക് നന്നായി ചെയ്യണം എന്നുള്ള ആഗ്രഹം വരാത്തിടത്തോളം കാലം റിസൾട്ട് വരില്ല. പക്ഷേ ഇന്ന് അയാൾ അതിമനോഹരമായിട്ട് ഓടിച്ചു. പക്ഷേ ഇന്ന് അയാൾ അതിമനോഹരമായിട്ട് ഓടിക്കുമ്പോൾ ഇനി അയാൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് 5 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. അത് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ മൂന്നാമത്തെ ദിവസം പഠിപ്പിച്ച ഈ ക്ലച്ചിൽ നിന്ന് സാവധാനം കാലെടുക്കണമെന്നും ബൈറ്റിംഗ് പോയിന്റിൽ കൺട്രോൾ ചെയ്യണമെന്നും പഠിപ്പിച്ച മൂന്നാമത്തെ ദിവസം പഠിപ്പിച്ച കാര്യം എന്തുകൊണ്ട് ഓക്കെ ആകാൻ വേണ്ടി ഇത്രയും ദിവസങ്ങളെടുത്തു എന്ന് പറഞ്ഞാൽ 25 ദിവസങ്ങളെടുത്തു ഒരാളിന് ഈ ക്ലച്ചിനെ ഹാഫ് ക്ലച്ചിൽ നിർത്തി പയ്യെ എടുക്കണം എന്നുള്ള കേസ് മനസ്സിലാക്കാൻ വേണ്ടി. ഇന്ന് അയാൾ ചെയ്തപ്പോൾ അയാളെ വണ്ടി ഓടിപ്പ് തന്നെ ടോട്ടലി ചേഞ്ചായി. പക്ഷെ അതുവരെ പഠിപ്പിക്കുന്ന ആളിങ്ങനെ നിരന്തരം നിങ്ങൾ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ കറക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് സാർ ഇവിടുന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത്, അപ്പോൾ അടുത്ത ദിവസം മുതൽ ഞാൻ കറക്റ്റായിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചാൽ പ്രശ്നം തീർന്നു. നമ്മൾ പറഞ്ഞു വന്നത് ആക്സിഡൻറ്റിനെ കുറിച്ചാണ്. ഇപ്പോഴും നമ്മൾ ആക്സിഡൻറ്റ് കൊടുക്കാത്ത പോയിന്റാണ്. ഇപ്പോഴും നമ്മൾ മുഴുവൻ ആക്സിഡൻറ്റും ചവിട്ടി താഴ്ത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ വണ്ടി ഓടിക്കുന്നത് ഒട്ടും ആക്സിഡൻറ്റ് കൊടുക്കാതെയല്ല, മുഴുവൻ കൊടുത്തുമല്ല. അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിനും എടുക്കുന്നതിനിടയ്ക്ക് ഇത്ര ഗ്യാപ്പാണുള്ളത്.
ഈ ഗ്യാപ്പിനെ നമ്മൾ 10 പോയിന്റുകളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്താൽ 1, 2, 3, 4, 5, 6, 7, 8, 9, 10 എന്ന് പറയുന്ന സാങ്കല്പിക നമ്പറിലെത്തും. അപ്പം നമ്മൾ എപ്പോഴും വണ്ടി ഓടിക്കാൻ നേരത്ത് ആക്സിലേറ്റർ കൊടുക്കാൻ പറയുമ്പോൾ പല കുട്ടികളും ഈ സാങ്കല്പിക നമ്പർ ഇപ്പോൾ 1 എന്ന് പറയുന്ന അവിടെ നിർത്താതെ 2ലോ 3ലോ ഡയറക്റ്റ് കൊടുത്തു തുടങ്ങും. അവിടെയാണ് വണ്ടി ഇങ്ങനെ ജമ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ റിലാക്സ് ചെയ്ത് ആക്സിലേറ്ററിൻ്റെ പുറത്ത് കാല് വെച്ചിട്ട് സാവധാനത്തിൽ ആദ്യത്തെ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തണം. അപ്പം നമുക്കറിയാം എൻജിൻ്റെ ഗ്രിപ്പ് കിട്ടി എന്ന് നമുക്കറിയാൻ കഴിയും. അത് എല്ലാ കുട്ടികൾക്കും അറിയാൻ കഴിയില്ല. വണ്ടിയുമായി പരിചയമായ കുട്ടികൾക്ക് അറിയാൻ പറ്റും. ടെക്നിക്കൽ നോളജുള്ള കുട്ടികൾക്ക് മനസ്സിലാവും. ഈ പറഞ്ഞ പോലെ മാൻ ഓവർ എന്ന സംഭവമുള്ള കുട്ടികൾക്ക് മനസ്സിലാവും. ഈ കാറ്റഗറി പെടാത്ത കുട്ടികൾക്ക് പിടികിട്ടില്ല. അവരാണ് ആക്സിലേറ്റർ കൊടുക്കുന്നത്, ഒരു ചവിട്ടി ചവിട്ടുന്നത്, എടുക്കാൻ പറഞ്ഞാൽ ഒരെടുക്കും. അപ്പോൾ നമ്മൾ ആക്സിലേറ്ററിൽ കാല് വെച്ചിട്ട് ഒരു പോയിന്റ് നമ്മൾ കൊടുക്കുമ്പോൾ അറിയാം എൻജിൻ്റെ ഗ്രിപ്പ് കിട്ടി. ആ എൻജിൻ്റെ ഗ്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര ചവിട്ടി താഴ്ത്തിയാലും വണ്ടി ഒരിക്കലും ഇങ്ങനെ ആവില്ല, പിടികിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ആക്സിലേറ്റർ ഒന്നാമത്തെ ലെവലിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വണ്ടിയുടെ ഗ്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഗിയറിൻ്റെ സ്പീഡ് വരുത്തുക എന്നുള്ളതാണ്. അതിന് നമ്മൾ സാവധാനം ആക്സിലേറ്റർ ചവിട്ടിക്കുക. ആ സാവധാനം എന്ന് പറയുന്നത് സാവധാന വേഗതയിൽ തന്നെ ചവിട്ടാം. അപ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂടുമ്പോൾ നമുക്കറിയാൻ പറ്റും. അങ്ങനെ സ്പീഡ് കൂടി അടുത്ത ഗിയറിൻ്റെ സ്പീഡായി കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴ് ക്ലച്ച് ചവിട്ടുകയും ഏത് കുറയ്ക്കുകയും വേണം, ആക്സിലേറ്റർ. അപ്പോൾ ക്ലച്ചും ആക്സിലേറ്ററും തമ്മിലുള്ള കോമ്പിനേഷൻ, നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിക്കുന്നു, അടുത്ത ഗിയർ എന്ന് പറയുമ്പം പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കും. അത് കഴിഞ്ഞാൽ അടുത്ത ഗിയർ എന്ന് പറയുമ്പം സാവധാനം നമ്മൾ ക്ലച്ച് എടുത്ത് ഹാഫ് ക്ലച്ച് കഴിഞ്ഞാൽ ആ എൻജിൻ്റെ ഗ്രിപ്പ് കിട്ടിയെന്ന് തോന്നിയാൽ സാവധാനം നമ്മൾ ആക്സിലേറ്റർ ഒന്നിൽ കൊടുത്ത് നിർത്തിയിട്ട് പിന്നെ എന്ത് വരുത്തിക്കൊണ്ടിരിക്കണം, സ്പീഡ് അതിനനുസരിച്ച് അത് കുറഞ്ഞുകൊണ്ടിരിക്കണം. ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത ഗിയർ എന്ന് പറയുമ്പോൾ വീണ്ടും ക്ലച്ച് ചവിട്ടുന്നു, ആക്സിലേറ്റർ കുറയ്ക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ക്ലച്ചിനെ ഹാഫ് ക്ലച്ചിൽ കൊണ്ടുവരുന്നു, ഗ്രിപ്പ് കിട്ടി എന്ന് തോന്നിക്കഴിയുമ്പം ഒരു സ്റ്റെപ്പ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഗിയറിൻ്റെ സ്പീഡ് ഇങ്ങനെ വരുത്തുക, സ്പീഡ് വരുന്നു, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ആക്സിലേറ്റർ ഇങ്ങനെ ചവിട്ടി താഴ്ത്തി ഓടിക്കേണ്ട സന്ദർഭങ്ങൾ വരും. ഇപ്പോൾ ഒരു കാറിനെ നമ്മൾ ഓവർടേക്ക് ചെയ്യുക, അപ്പോൾ ആ കാറിനെ ഓവർടേക്ക് ചെയ്യുന്നത് വരെ നമ്മൾ ആക്സിലേറ്റർ ചവിട്ടി താഴ്ത്തിയാലേ ഓവർടേക്ക് ചെയ്ത് കയറാൻ പറ്റുള്ളൂ. ആ വാഹനത്തിനോട് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ആക്സിലേറ്ററും കുറയ്ക്കാം. നമ്മുടെ വാഹനത്തിൻ്റെ വേഗത ആ വാഹനത്തിനെ കഴിയുമ്പോൾ, നമ്മൾ ഏത് വാഹനത്തിലൂടെ കടന്നു പോകുന്നത് അത് കഴിയുമ്പോൾ വേഗത കുറയുകയും ചെയ്യും. അല്ലാതെ ആ വാഹനത്തിനെ കഴിഞ്ഞാലും ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് പോകരുത്. ഒരു ജംഗ്ഷൻ നമ്മൾ പാസ് ചെയ്യണം, ഒരു തിരക്കുള്ളപ്പോൾ ഫ്രണ്ടിലൊരു ഗ്രീൻ സിഗ്നൽ കണ്ടു, ഇപ്പോൾ ചുവപ്പായിരുന്നു, ഗ്രീനായി, നമ്മളെ വണ്ടി മൂവ് ചെയ്തു. മൂവ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മുൻപിലുള്ള കാറിനോടൊപ്പം കൂടെ പോകാൻ വേണ്ടി നമ്മൾ ഏത് ചവിട്ടി താഴ്ത്തണം, ആക്സിലേറ്റർ. പക്ഷേ പല കുട്ടികളും എന്ത് കൊടുക്കാറില്ല, ആക്സിലേറ്റർ. അവരെ മനസ്സിനകത്തുള്ള പേടിയെന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പോയി ഇടിക്കും എന്നുള്ളതാണ്. അങ്ങനെയല്ല, ആക്സിലേറ്റർ എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉപകരണമാണ്. പക്ഷെ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഏതിനെ ആശ്രയിച്ചാണ്? ക്ലച്ച്. അപ്പോൾ എവിടെ നമ്മൾ ക്ലച്ച് ചവിട്ടുമ്പോഴും ആക്സിലേറ്റർ കുറയ്ക്കണം. അപ്പോൾ ക്രിട്ടിക്കൽ ഏരിയകളിൽ എവിടെ ഇപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ കാറിൻ്റെ എൻജിൻ അല്ലെങ്കിൽ വാഹനങ്ങളുടെ എൻജിൻ MPFI ആണ്. അത് മൾട്ടി ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റമാണ്. അതിന് വേഗത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ അഡ്വാൻസ് ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും വണ്ടി പോകും. പക്ഷേ മുമ്പത്തെ അംബാസഡർ, ഫിയറ്റ് കാറുകളൊക്കെ അഡ്വാൻസ് ആക്സിലേറ്റർ കൊടുത്താലേ പോവുള്ളൂ. അപ്പോൾ ഇവിടെ അത് വേണ്ട. പക്ഷേ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാതെ അല്ല നമ്മൾ വണ്ടി ഓടിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ആക്സിലേറ്റർ ഒരു അല്പം കൊടുത്ത് വച്ച് വേണം ക്ലച്ചിനെ എവിടെ നിർത്തേണ്ടത്? Half clutch. നാളെ ഇപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് വരുമ്പോൾ സാറ് പറയും വണ്ടിയെ ഒതുക്കി നിർത്തൂ എന്ന് പറയുമ്പം നിങ്ങൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്തു, അത് കഴിഞ്ഞ് കാല് ആക്സിലേറ്ററിൽ വെച്ചു, ആക്സിലേറ്റർ ഒരു പോയിന്റ് ക്രമപ്പെടുത്തി വയ്ക്കണം. എന്നിട്ട് ക്ലച്ചിനെ കൊണ്ടുവന്ന് കറക്റ്റ് അനങ്ങുന്ന ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ വണ്ടി പോവുകയാണ്. അവിടെ നിങ്ങൾ ആക്സിലേറ്ററിൻ്റെ അളവ് വീണ്ടും കൂട്ടണം. രണ്ടിലോ മൂന്നിലോ കൊടുത്തു. അപ്പം നിങ്ങൾ വണ്ടി ഇരയ്ക്കെന്ന് അറിയാൻ പറ്റും. രണ്ടിലോ മൂന്നിലോ ആക്സിലേറ്ററിനെ ക്രമപ്പെടുത്തി വെച്ചിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്ത് ക്ലച്ചാണ്. ക്ലച്ചിൻ്റെ പകുതി വരെ ഉയരുന്നു, താഴുന്നു, പകുതി വരെ ഉയരുന്നു, താഴുന്നു. ആ താഴുന്ന മുഴുവനുമല്ല, ഒരു പോയിന്റ് മാത്രം. ഈ താഴുന്ന സമയത്ത് വെച്ചാണ് നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്നത്. ലെഫ്റ്റ് തിരിക്കുന്നു, അല്ലെങ്കിൽ റൈറ്റ് തിരിക്കുന്നു, ബോഡിയെ ലെവൽ ചെയ്യുന്നു. ആ ക്രിട്ടിക്കൽ ഏരിയ കഴിയുന്നവരെ ആക്സിലേറ്റർ ഒരുപോലെ ക്രമപ്പെടുത്തി വെച്ചുകൊണ്ട് ഈ ക്ലച്ച് കൺട്രോൾ ചെയ്താണ് സ്റ്റിയറിങ്ങിനെ തിരിക്കുകയും തിരിച്ചിരിക്കുന്നത്. എന്നിട്ട് ബോഡി ലെവലാവുമ്പോഴാണ് നമ്മൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത്. അപ്പോൾ ആ ക്രിട്ടിക്കൽ ഏരിയയിൽ നിന്നെല്ലാം വണ്ടിയെ കരകയറ്റണമെങ്കിൽ ക്ലച്ച് ഹാഫ് ക്ലച്ചിന് തൊട്ട് താഴെ ആവുമ്പം ഏത് സ്റ്റേബിളായി നിൽക്കണം? ആക്സിലറേറ്റർ. അങ്ങനെ ആക്സിലേറ്റർ സ്റ്റേബിളാക്കി വെച്ചുകൊണ്ടാണ് ക്ലച്ചിനെ കൺട്രോൾ ചെയ്യേണ്ടത്. അത് ഓവറായിട്ട് ആക്സിലേറ്റർ കൊടുക്കരുത്. ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിക്കകത്തൊരു കരിഞ്ഞ സ്മെല്ല് വരും. അത് ക്ലച്ച് കരിയുന്നൊരു സ്മെല്ലാണ്. അപ്പോൾ വണ്ടിയുടെ ക്ലച്ച് പ്ലേറ്റ് അറിയാമല്ലോ, ക്ലച്ച് പ്ലേറ്റ് ഉണ്ട്, അതിൻ്റെ ലൈനറുകൾ കരിയുന്ന സ്മെല്ലാണ് നമ്മൾ കേൾക്കുന്നത്. അല്ലെങ്കിൽ ക്ലച്ച് റിലീസ് ബെയറിംഗ്, ഇപ്പോൾ ക്ലച്ച് റിലീസ് ബെയറിംഗ് ആണ്. അല്ലെങ്കിൽ ക്ലച്ച് കാർബൺ, ഇപ്പോൾ ക്ലച്ച് കാർബൺ ഇല്ല, റിലീസ് ബെയറിംഗ് ആണ്. അപ്പോൾ ക്ലച്ച് കാർബൺ കരിഞ്ഞും സ്മെല്ല് വരും, ക്ലച്ച് പ്ലേറ്റ് കരിഞ്ഞും സ്മെല്ല് വരും. ആ സ്മെല്ല് വരാതിരിക്കാൻ നമ്മൾ ആക്സിലേറ്ററിനെ ക്രമപ്പെടുത്തി വെക്കണം. അപ്പോൾ നമുക്ക് ഇത്രയും ആക്സിലേറ്ററാണ് ആവശ്യം. അപ്പോൾ ആ ഹാഫ് ക്ലച്ചിൽ നിർത്തിയാണ് നമ്മൾ ആക്സിലേറ്റർ ക്രമപ്പെടുത്തി എഞ്ചിനെ കൺട്രോൾ ചെയ്യുന്നത്. അതല്ല ചിലപ്പോൾ ഒരു കുഴിയിൽ വണ്ടി കയറാൻ ഭയങ്കര പാടാണെങ്കിൽ ആക്സിലേറ്ററിനെ വീണ്ടും കൂട്ടണം. വണ്ടി നന്നായിട്ട് എരയ്ക്കും. ആ എരപ്പ് കേട്ടോണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് വണ്ടിയെ കുഴിയിൽ നിന്ന് കയറാൻ പറ്റുള്ളൂ, കയറ്റാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെ ക്ലച്ച് എവിടെ നിൽക്കണം? എവിടെ നിൽക്കണം? Half clutch. ഇന്നിപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നു, നമ്മൾ ഈ ക്രിട്ടിക്കൽ ഏരിയ എല്ലാം ഓടിച്ചു വന്നപ്പം നമ്മൾ ഒരുപോലെ ആക്സിലേറ്റർ ക്രമപ്പെടുത്തി വെച്ചുകൊണ്ട് ക്ലച്ച് പകുതിയിൽ നിന്ന് വരാതെ കൺട്രോൾ ചെയ്തപ്പോഴാണ് ആ വണ്ടിയെ നമുക്ക് തിരിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ആക്സിലേറ്റർ എന്ന് പറയുന്ന ഉപകരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആവശ്യങ്ങൾക്കനുസരിച്ച് ആക്സിലേറ്റർ നമ്മൾ ചവിട്ടി താഴ്ത്തി ഓടിക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ക്രിട്ടിക്കൽ ഏരിയകളിലെല്ലാം ഒന്നിലോ രണ്ടിലോ മൂന്നിലോ അല്ലെങ്കിൽ 1 2 3 എന്ന് പറയുന്ന സാങ്കല്പിക നമ്പറിൽ ആക്സിലേറ്റർ ക്രമപ്പെടുത്തി വച്ച് വേണം ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിൽ സ്പീഡ് കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിൽ പകുതിയിൽ നിന്ന് ഉയർന്നു പോകരുത്, പകുതി വരെ വരാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കറിയാൻ പറ്റും എഞ്ചിൻ്റെ ഗ്രിപ്പ് കിട്ടി, സ്പീഡ് കൂടുന്നു, ശകലമേ ചവിട്ടാവും, സ്പീഡ് കുറയുന്നു, അല്പം മാത്രം, സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ക്ലച്ച് വരും. അപ്പോൾ ഈ ആക്സിലേറ്റർ കൺട്രോൾ ഉണ്ടെങ്കിൽ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് എവിടെ വേണോ ഒതുക്കി നിർത്താൻ പറ്റും. നിങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് സാർ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഏത് ഒരുപോലെ കൊടുത്തു വച്ചിട്ട് എന്ത് കൺട്രോൾ ചെയ്യണം? ആക്സിലേറ്റർ ഒരുപോലെ കൊടുത്തു വെച്ച് ക്ലച്ച് കൺട്രോൾ ചെയ്യണം. ക്ലച്ച് പകുതിക്ക് മേൽ ഉയരാതെ പകുതി വരെ ഉയർന്നും പകുതിയിൽ നിന്ന് ഒരു പോയിന്റ് താഴ്ന്നു, പകുതി വരെ ഉയർന്നും പകുതി വരെ ഒരു പോയിന്റ് താഴ്ന്നുമാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുമ്പം എങ്ങോട്ടാണോ തിരിക്കേണ്ടത് അങ്ങോട്ടെല്ലാം സ്റ്റിയറിംഗ് തിരിക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ തിരിച്ച് തിരിക്കാനും കഴിയണം. ഇത് കഴിയണമെങ്കിൽ ഏത് എവിടെ നിന്നാലേ പറ്റുള്ളൂ? ക്ലച്ച് പകുതിയിൽ നിന്ന് ഉയരാതെ. ക്ലച്ച് പകുതിയിൽ നിന്ന് ഉയർത്തി നമുക്ക് ആ ക്രിട്ടിക്കൽ ഏരിയയിൽ തിരിക്കണമെങ്കിൽ എന്ത് ഒരുപോലെ ഉണ്ടാവണം? ആക്സിലേറ്റർ. അപ്പോൾ ഇത് ക്ലിക്കാകാൻ ഇപ്പം ഇദ്ദേഹത്തിന് 25 ദിവസങ്ങൾ വേണ്ടി വരും. ഇന്ന് അടിപൊളിയായി. ഈ 5 ദിവസം കൂടെ കൊണ്ട് കിട്ടിയില്ലായിരുന്നെങ്കിൽ ആൾ നല്ല രീതിയിലായിരിക്കില്ല ഇവിടെ നിന്ന്, അതായത് നന്നായി ഓടിക്കുന്ന സ്റ്റേജിലായിരിക്കില്ല ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുന്നത്. കാരണം 30 ദിവസം കഴിയുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റാണ്. അപ്പോൾ 30 ദിവസം കഴിയുമ്പോൾ നമ്മളെ ഒരു കാറ് അച്ഛൻ പറയണ്ടേ നീ ഡ്രൈവിംഗ് പഠിച്ചെടുത്ത് ഓടിക്കൂ എന്ന് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞ അവൻ നന്നായി വാഹനത്തിനെ ഓപ്പറേറ്റ് ചെയ്തു എന്ന് അച്ഛൻ പറയണം. അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവർ പറയണം. ചിലർ വണ്ടി എടുക്കുന്നത് വളരെ തെറ്റായ രീതിയിലാണ്. അയാൾ ക്ലച്ചിൽ നിന്ന് ഒരു എടുപ്പാണ്, ആക്സിഡൻറ്റ് ഒരു ചവിട്ടാണ്, ബ്രേക്ക് ചെയ്യാൻ പറയുമ്പോൾ ഇരിക്കുന്നവർ അങ്ങനെയല്ല. നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾ വണ്ടിയിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, വണ്ടിയിൽ നമ്മൾ എന്ത് ചെയ്താലും അത് വാഹനത്തിലോ വാഹനത്തിലിരിക്കുന്ന ആളുകളിലോ അറിയാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യേണ്ടത്. ആ ഒരു പ്രാക്ടീസാണ് നമ്മളിവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ വാല്യുബിളായിട്ടുള്ള ക്ലാസ്സുകളാണ്. നിങ്ങളിവിടെ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകളുള്ളൂ. നിങ്ങളിന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യും. പിന്നെ ഇത്തരം ഇൻഫർമേഷൻ മെസ്സേജുകളോ ഗൈഡൻസ് മെസ്സേജുകളോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് തോന്നും അയ്യോ കുറച്ചുകൂടെയൊക്കെ സാറിൻ്റെ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ ആക്സിലേറ്ററിനെ സംബന്ധിച്ച് ഇതാണ് പറയാനുള്ളത്. ആക്സിലേറ്റർ എന്ന് പറയുന്നത് ക്ലച്ചിനെ പോലെയും സ്റ്റിയറിങ്ങിനെ പോലെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഉപകരണമാണ് ആക്സിലറേറ്റർ. ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കുന്നൊരു കുട്ടിക്ക് മാത്രമേ അറപ്പ് കൂടാതെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ക്രിട്ടിക്കൽ ഏരിയകളിൽ എവിടെ നമ്മൾ സ്പീഡ് കൺട്രോൾ ചെയ്യുമ്പോഴും ആക്സിലേറ്റർ എന്ന ഉപകരണം അത്യന്താപേക്ഷിതമാണ്. എപ്പോഴും ആക്സിലേറ്റർ നമ്മൾ ക്രമപ്പെടുത്തി വയ്ക്കുമ്പോഴും ക്ലച്ച് അതിൻ്റെ പകുതിയിൽ നിന്ന് കൈവിട്ട് പോകാതെ ശ്രദ്ധിച്ചോണം. പകുതി വരെ കൊണ്ടുവരികയും പകുതിക്ക് ശേഷം ഒരു പോയിന്റ് താഴ്ത്തിയെടുക്കാനും പറ്റുന്ന ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് പിടികിട്ടിക്കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൻ്റെ ബേസിക് കൺട്രോൾ ക്ലാസ്സുകളിൽ നിങ്ങൾ വിജയിച്ചു എന്നർത്ഥം. പല സ്ഥലങ്ങളിലും ഇത്തരം ക്ലാസ്സുകളൊന്നും കിട്ടാറില്ല.
അപ്പോൾ ഇത്തരം ക്ലാസ്സുകളുടെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ കൈ കൊണ്ട് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിൽ കാണാം, അപ്പം ഞാൻ ബ്രേക്ക് ചെയ്തു, അല്ലെങ്കിൽ വണ്ടി വേഗത കുറഞ്ഞാണ് പോകുന്നത്, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ബ്രേക്കിൽ നിന്ന് കാല് വിട്ട് ആക്സിലേറ്റർ വെച്ചു, ക്ലച്ചിനെ ഞാൻ പകുതി വരെ ഉയർത്തി, പകുതിക്ക് താഴെ എത്തിയപ്പോൾ ആക്സിലേറ്റർ ക്രമപ്പെടുത്തി. ക്രിട്ടിക്കൽ ഏരിയ ആണെങ്കിൽ ക്ലച്ച് കൺട്രോൾ ചെയ്ത് ഓടിക്കും. വണ്ടിയെ സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്യും. അതല്ല വണ്ടി വേഗതയിൽ ഓടിച്ചുകൊണ്ടിരിക്കണം, ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി, അടുത്ത ഗിയർ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചു, സെക്കൻഡ് ഗിയർ ക്ലച്ചിനെ പകുതിയിൽ കൊണ്ടുവന്നു, അടുത്ത പകുതി എടുക്കുന്ന ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി, സ്പീഡ് വരുത്തി, സ്പീഡ് വരുത്തി, സ്പീഡ് വരുത്തി, തേർഡ് ഗിയറിൻ്റെ സ്പീഡ് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചു, തേർഡ് ഗിയർ വീണ്ടും ക്ലച്ചിൽ നിന്ന് പകുതിയിൽ നിർത്തി ക്ലച്ച് എടുത്തു, നമ്മൾ സ്പീഡ് കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റതുപോലെ, അതായത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ്, സെക്കൻഡ് തേർഡ് വരുത്തിയതുപോലെ തേർഡിൽ നിന്ന് ഫോർത്ത് അത്രയും സ്പീഡ് വരുത്തില്ല. പക്ഷേ ഫ്രണ്ട് ക്ലിയർ ആകുമ്പോൾ നമുക്ക് ക്ലച്ച് ചവിട്ടി ഏത് ഗിയറിലോട്ട് മാറ്റാം, ഫോർത്ത് ഗിയറിലോട്ട് മാറ്റാം. അത് കഴിഞ്ഞാൽ ആക്സിലേറ്റർ മാത്രം കൊടുത്ത് ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി താഴെ വെച്ച് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറ് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ വണ്ടിയെ പാർക്ക് ചെയ്യൂ, അല്ലെങ്കിൽ പെട്രോൾ പമ്പിനകത്തോട്ട് കയറണം. അപ്പോൾ പമ്പ് എവിടെയാണ്? ലെഫ്റ്റ് സൈഡാണ്. ഉടൻ തന്നെ നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, ആക്സിലേറ്റർ കുറച്ചു. വണ്ടിക്ക് വേഗത കൂടുതലാണെങ്കിൽ ആദ്യം ബ്രേക്ക്, അതിനുശേഷം ക്ലച്ച് ചവിട്ടണം. പിന്നെ നമ്മൾ ആ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. വണ്ടിയുടെ വേഗത കുറയുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാല് വിട്ട് ആക്സിലേറ്റർ വെച്ചു. വണ്ടിയുടെ വേഗത നിന്നിട്ടില്ല, നമ്മൾ സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി, കറക്റ്റ് ക്ലച്ചിനെ പകുതിക്ക് താഴെ കൊണ്ടുവന്നു, ആക്സിലേറ്റർ ക്രമപ്പെടുത്തി വെച്ച് കഴിഞ്ഞു, അത് ആക്സിലേറ്റർ ലോക്ക് ചെയ്തു. പിന്നെ സ്പീഡ് കൺട്രോൾ ക്ലച്ചാണ്. ഈ ക്ലച്ചിൽ കൺട്രോൾ ചെയ്ത് എവിടെയാണ് കൊണ്ട് നിർത്തേണ്ടത് നമ്മൾ കാണുന്നു. അവിടെ കൊണ്ടുവരാൻ വേണ്ടി സ്റ്റിയറിങ്ങിനെ ലെഫ്റ്റിലോട്ട് തിരിക്കുന്നു. അവിടെ എത്തുമ്പം തന്നെ വീണ്ടും നമ്മൾ എത്രയാണോ തിരിക്കേണ്ടത്, അത് മിക്കവാറും ഫുള്ള് റൈറ്റ് ആയിരിക്കും. ഫുള്ള് റൈറ്റ് തിരിച്ചു. അത് കഴിഞ്ഞ് ബോഡി ലെവലായി നമ്മൾ അതുപോലെ റിട്ടേൺ ചെയ്തു, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്തു. ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വാഹനത്തിൽ നമ്മൾ ഓടിക്കുമ്പോൾ എന്താണോ പ്രശ്നം ഉണ്ടായത് അത് ഇവിടെ ഇരുന്ന് നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇത് തന്നെ നമ്മൾ കാലുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന സെയിം സിസ്റ്റം അവൈലബിൾ ആണ്, അറിയാമല്ലോ. അവിടെ പോയിരുന്ന് നമ്മൾ കാറിങ്ങനെ ബ്രേക്ക് ചെയ്തു, ഇൻഡിക്കേറ്റർ ഇട്ടു, ഇടത്തോട്ട് തിരിച്ചു, പമ്പിൻ്റെ അവിടെ എത്തി, ഹോസിൽ കയറാതെ മുഴുവൻ റൈറ്റ് തിരിച്ചു, ബോർഡിൻ്റെ വില റിട്ടേൺ എന്നിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെയും അടിപൊളിയാകും. അപ്പം നിങ്ങൾ അടിപൊളിയാകാൻ എന്താണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ടത് അതെല്ലാം ഡ്രൈവിംഗ് സ്കൂളിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ആക്സിലേറ്ററെ സംബന്ധിച്ചുള്ള വളരെ വിശദമായൊരു ക്ലാസ്സാണ് ഇപ്പം നിങ്ങൾക്ക് കിട്ടിയത്. ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആക്സിലേറ്റർ കൊടുക്കുന്നത് ഒരു ചവിട്ടല്ല, എടുക്കുന്ന ഒരു എടുപ്പല്ല. ആക്സിലേറ്റർ പെഡലിൻ്റെ പുറത്ത് കാല് വെച്ചിട്ട് മനസ്സിൽ ഒന്ന് എന്ന് സങ്കല്പിച്ച് ഒരു പ്രാവശ്യം മാത്രം കൊടുത്ത് എഞ്ചിൻ്റെ ഗ്രിപ്പ് കിട്ടിയതിന് ശേഷം നമുക്ക് ചവിട്ടി താഴ്ത്താം. ആ ചവിട്ടി താഴ്ന്ന റോഡിൻ്റെ സാഹചര്യങ്ങളനുസരിച്ചാണ്. ഒരു ജംഗ്ഷൻ പച്ച ലൈറ്റ് കത്തി, നമ്മൾ ഉടൻ തന്നെ ഒരു പോയിന്റ് കൊടുത്തു, ക്ലച്ച് റിലീസ് ചെയ്തു, സ്പീഡ് വരുത്തി, സെക്കൻഡ് ഗിയർ. വീണ്ടും ക്ലച്ചിൽ നിന്ന് പയ്യെ ഒരു പോയിന്റ് കൊടുത്തു, വണ്ടിയുടെ ഗ്രിപ്പ് കിട്ടി, സ്പീഡ് വരുത്തി, തേർഡ് ഗിയർ. വീണ്ടും നമ്മൾ ചെയ്തു. ഇങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത്. ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമം ആക്സിലേറ്റർ കൊടുത്ത് പോകണം, അതിന് കഴിയുമ്പം ആക്സിലേറ്റർ കുറയ്ക്കും. ഇതുപോലെ ആക്സിലേറ്റർ അറപ്പില്ലാതെ കൊടുക്കാനും എടുക്കാനുള്ള ഒരു ടെക്നിക്ക് പിടികിട്ടുക. അല്ലാതെ ആക്സിലേറ്റർ കൊടുത്തു എന്ന് പറഞ്ഞാൽ വണ്ടി വേഗതയിൽ പോയി ഇടിക്കും എന്നുള്ള തെറ്റായ ധാരണയെ മാറ്റുക.
ഹാപ്പിയായോ? സംശയങ്ങളൊക്കെ മാറിയോ? മാറിയടേ. ഇതെല്ലാം ഇരുന്ന് കാണും. ഈ വീഡിയോകൾ എത്രയെങ്കിലും പ്രാവശ്യം കാണുമ്പോൾ ഐഡിയ പിടികിട്ടും. Okay, thank you.